എവിടെയാണ് വർക്ക് ചെയ്യണത്?
ഇപ്പോൾ ഞാനൊരു ഓൺലൈൻ മാർക്കറ്റിംഗാണ്.
അതല്ലേ? സാറിൻ്റെ പേരൊന്ന് പറഞ്ഞോളൂ.
എൻ്റെ പേര് ജോൺസൺ.
ജോൺസൺ. ഞാനൊരു Geethas Family Channel എന്ന് പറഞ്ഞിട്ട് എനിക്കൊരു വലിയൊരു ചാനലുണ്ട്, അതിൽ വരും.
അതെ.
അപ്പോൾ നമുക്ക് അവിടെ ആ എ ടി എം കാർഡ് നമുക്ക് ആക്ടിവേഷൻ അതൊന്ന് കാണിക്കാം.
ആ
അപ്പോൾ പല ആളുകൾക്കും അത് അറിയാണ്ട് ഇരിക്കുന്നു.
ആ കാർഡിട്ടു.
ആയിക്കോട്ടെ. ആ, ഇപ്പോൾ നമ്മൾ കാർഡ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്.
ചിപ്പ് പരിശോധിച്ചു.
ഇപ്പോൾ അവർ നമുക്ക് ഏതെങ്കിലും ഭാഷ കൊടുക്കാൻ പറയുന്നുണ്ട്. ഏതെങ്കിലും ഒരു ഭാഷ കൊടുത്തു സാർ.
ഇംഗ്ലീഷ് ഇംഗ്ലീഷ്
ഭാഷ കൊടുത്തു. നമുക്ക് ക്രിയേറ്റ് ആൻഡ് ന്യൂ പിന്ന് വരുന്നുണ്ട്.
ക്രിയേറ്റ് ന്യൂ.
അതിന് ഓപ്ഷൻസ് ടു എന്റർ പിന്ന് വരുന്നുണ്ട്, ക്രിയേറ്റ് ആൻഡ് ന്യൂ പിന്ന് വരുന്നുണ്ട്. അവിടെ എന്താണ് ക്രിയേറ്റ് ന്യൂ പിന്ന്? ആയിക്കോട്ടെ, നമുക്ക് ടു എന്റർ പിന്ന് അല്ല, ആ ക്രിയേറ്റ് എ ന്യൂ പിന്ന് ഇതാണ് നമുക്ക് പ്രസ് ചെയ്യേണ്ടത്.
അപ്പോൾ നമ്മൾ പിന്നെ ഇത് പുതിയ കാർഡാ.
അത് പ്രസ് ചെയ്തു. അപ്പോൾ എന്താണ്? Please enter six digits of your full account number എന്ന് പറയുന്നുണ്ട്.
echo അക്കൗണ്ട്
നമ്മുടെ അക്കൗണ്ട് നമ്പറിലത്തെ ആറക്ക നമ്പർ അടിക്കേണ്ടി വരും, ലാസ്റ്റത്തെ ആറക്ക നമ്പർ.
ലാസ്റ്റ്
അപ്പൊ ഇതേപോലെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ഓരോന്നും അതിൽ എഴുതി കാണിക്കുന്നുണ്ടാവും. അത് നമ്മൾ നോക്കിയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ പ്രശ്നമൊന്നുമില്ല, അതാണ് ചെയ്യാം. പിന്നെ നെറ്റ് ചിലപ്പോൾ ഡൗൺ ആയിരിക്കുമ്പോൾ നമുക്ക് ഒ ടി പി വരാത്തിരി താമസം ഉണ്ടാവും.
ഉണ്ടാകും. അപ്പം നമ്മൾ അത് അടിക്കുകയാണ് കേട്ടോ.
ആ ആ നമ്പർ അടിക്കുക, അവസാനത്തെ ആറക്ക നമ്പർ സാർ.
രണ്ട് പൂജ്യം പത്ത്
ആ, അത് അടിച്ചു കഴിഞ്ഞു. അത് അടിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ആ നമ്പർ കാണിക്കില്ലേ നിങ്ങളെ.
Continue continue continue.
continue continue കൊടുത്തു, കണ്ടിന്യൂ കൊടുത്തു. അപ്പോൾ എന്താണ് കാണിക്കുന്നത്? Please wait for O T P, check your mobile if you have received O.
O T P ഒന്ന് ഓൾറെഡി.
ആ, അപ്പോൾ ആ നമ്പർ ഒന്ന് അടിച്ചോളൂ. ആ ഒ ടി പി അടിച്ചു കൊടുക്കുക. അവരെ കൺഫേം ചെയ്യും. കൺഫേം. നമുക്ക് ഒ ടി പി കിട്ടി കഴിഞ്ഞു. ഇനി അടിച്ചേ, ഒ ടി പി അടിച്ചേ. Please enter your O T P എന്ന് പറയുന്നുണ്ട്. ആ നമ്പർ അടിച്ചു കൊടുക്കുക. അത് ഇനി കണ്ടിന്യൂ കൊടുത്തോളൂ. ആ, please wait, transaction is being proceed എന്ന് പറഞ്ഞിട്ട് കാണിക്കുന്നുണ്ട്. അതിന് ഈ നെറ്റ് സ്ലോ ആയി കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ഒന്ന് രണ്ട് പ്രാവശ്യം ചെയ്യേണ്ട ഒരു പരിപാടിയാണ്. നമുക്ക് ചിലപ്പോൾ നെറ്റ് സ്ലോ, ഇതിപ്പോൾ സ്ലോ ആണെന്ന് തോന്നുന്നു നമുക്കത്. അല്ലെങ്കിൽ ഇപ്പം തന്നെ ഇപ്പോൾ റെസീറ്റ് കിട്ടിയേനെ. അതിങ്ങനെ അത് മുഴുവൻ ശരിയായിട്ടില്ല. ഒന്നും കൂടി ഒ ടി പി എടുക്കേണ്ടി വരും, നോക്കാം നമുക്ക്. അത് ക്യാൻസൽ ചെയ്തോളൂ. ക്യാൻസൽ ചെയ്തിട്ട് നമുക്ക് ആദ്യം മതി.
ആ, അത് ക്യാൻസലായി. Thank you for trying.
ആ, ഇനി ആദ്യമായി നമ്മൾ ഇടാം. നോക്കും, ഒന്നുകൂടി ഇടാം നമുക്കത്. നമ്മൾ ആദ്യം പുതിയ ഒന്നുകൂടി അറിയാൻ വേണ്ടി നമ്മൾ ചെയ്യണു. ഭാഷ ആദ്യം കൊടുക്കണം. ഏതെങ്കിലും ഭാഷ കൊടുക്കുക. മറ്റേ ആ ഏതെങ്കിലും ഭാഷ കൊടുത്തു.
Create PIN.
Please enter your six ആറക്ക number നമ്മൾ അടിക്കണു.
ആറൊക്കെ നമ്പർ അടിച്ചു കഴിഞ്ഞു നമ്മൾ കണ്ടിന്യൂ കൊടുത്തു. അപ്പോൾ നമ്മൾ പറയും ഒ ടി പി വരുന്നുണ്ടെന്ന് പറയും. അവരെന്തൊക്കെ please wait for O T P. O T P വന്നു, മെസ്സേജ് പാസ് കൺഫേം. ആ അപ്പോൾ ഇനി നമുക്ക് കൺഫേം ചെയ്യാം. ഒ ടി പി കിട്ടി കഴിഞ്ഞാൽ നമുക്ക് അല്ലേ, ഒ ടി പി വന്നിട്ടുണ്ട്.
ഒ ടി പി വന്നിട്ടുണ്ട്.
ഇനി നമുക്ക് ആ ഒ ടി പിനെ അടിച്ചു കൊടുക്കേണ്ടത് O T P message for confirm കൊടുക്കുക. എന്നിട്ട് ഒ ടി പി നമ്പർ അടിക്കുക. ആ അത് കണ്ടി അത് നെക്സ്റ്റ് കണ്ടിന്യൂ. പുതിയ നമ്പർ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അടിച്ചു കൊടുക്കാം എന്നുണ്ട്. അപ്പോൾ അങ്ങനെ റീ എൻട്രി എന്നും കൂടി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞു. ഇത് വേണ്ട അയ്യോ ആഹാ ഇത്രയുള്ള സംഭവം.
Successfully changed your.
ഏ അപ്പോൾ ഇനി നമുക്ക് എന്നിട്ട് പരീക്ഷ പരീക്ഷിച്ച് നോക്കാം സാർ. Okay, thank you. ആ പൈ ബാലൻസ് നോക്കിയാൽ മതി. പൈസ ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് അത് ഇട്ടിട്ടൊന്ന് സാർ ഒന്ന് ബാലൻസ് നോക്കിക്കോളൂ.
അല്ല, നമുക്ക് വേണേ.
കുറച്ച് പൈസ വേണമെങ്കിൽ എടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇത്രയുള്ള സംഭവം. അതിപ്പോൾ നിറയെ പഠിച്ച കുട്ടികളും വന്ന് ചോദിക്കുന്നുണ്ട് എങ്ങനെയാണെന്നുള്ളത്. സേവിങ്സാണ്, എമൗണ്ട് അടിച്ചോളൂ സാർ. ആ കൺഫേം കറക്റ്റ് ഒരു യെസ് കൊടുത്തോളൂ, റെസീറ്റ് കിട്ടും. ആഹാ അതാ പൈസ വരുന്നു, പൈസ വരുന്നതിൻ്റെ സൗണ്ടാണ് കേൾക്കണത്. അപ്പോൾ നമ്മളത് പിന്നെ ക്രിയേറ്റ് ചെയ്തു. ഇത്രയുള്ള സംഭവം. നമുക്കത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ചെയ്യ തിരക്ക് കൂട്ടിയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ തെറ്റും, ആ റീ എൻട്രി ചെയ്യില്ല. അപ്പോൾ അങ്ങനെയാകുമ്പോൾ പിന്നെ നെറ്റ് ഡൗൺ ആയി കഴിഞ്ഞാൽ ഈ പരിപാടിയൊന്നും നടക്കില്ല. അതാണ് അതിനകത്ത് സംഭവിക്കുന്നത്. നെറ്റ് സ്ലോ ആയി കഴിഞ്ഞാൽ അത് നടക്കില്ല. അപ്പോൾ ഇപ്പം ഇത്തിരി ഫ്രീ ആയിട്ടുള്ള ടൈമിലാണ് സാർ വന്നിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഈസി ആയിട്ട് കഴിഞ്ഞു. ഓക്കെ സാർ, വേണേ വേണമെങ്കിൽ കവർ എടുത്തോളൂ.
Okay okay, thank you കേട്ടോ.
Okay, thank you sir, thank you sir. അപ്പോൾ നമ്മൾ ഗീതാസ് ചാനലുണ്ടാവും.
ഓക്കെ, ബൈ.
ഓക്കെ, പിള്ളേർ ഒന്ന് കാണട്ടെ. Thank you sir.
അതെ.